അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മുഅ്മിനീങ്ങൾ എപ്പോഴും ഓരോ കാര്യങ്ങളിലും പരീക്ഷണം നേരിടുന്നവരാണ്. പക്ഷേ ആ പരീക്ഷണത്തിൽ നിന്നൊക്കെ വിജയിക്കാനുള്ള ആയുധവും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ പ്രയോഗിക്കണം എന്ന് നമുക്കറിയില്ല. അതായത് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയിട്ട് ഖുർആനിൽ തന്നെ നമുക്കതിനുള്ള മരുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മ, ദിക്റുകൾ, സ്വലാത്തുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പം ഞാനിന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മളെ ജീവിതത്തിൽ ഏതൊക്കെ രീതിയിൽ നമ്മൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ, ഇപ്പോൾ മക്കളെ കാര്യം, മക്കൾക്ക് പഠിപ്പില്ല, അല്ലെങ്കിൽ മക്കൾ മോശം വഴിയിൽ പോകുന്നു, ഭർത്താക്കന്മാർ മോശം വഴിയിൽ പോകുന്നു, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നു, സ്വന്തമായിട്ടൊരു വീടില്ല, സമ്പത്തില്ല, ജോലിയില്ല, അങ്ങനെ എന്ത് പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളിൽ നിന്നൊന്നൊക്കെ നമുക്ക് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള അത്ഭുതവും അമൂല്യവുമായിട്ടുള്ള ഒരു ഇസ്മാണ് അള്ളാഹുവിൻ്റെ. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നമുക്ക് പ്രതിഫലവും ഉത്തരവും കിട്ടുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മിലൂടെയാണ്. അള്ളാഹുവിൻ്റെ ഇസ്മ വെച്ച് നമ്മൾ എന്തു ദുആ ചെയ്യുന്നുവോ അതിന് പ്രത്യേകം പ്രതിഫലമുണ്ട്. ഖുർആനിൽ തന്നെ ഏറ്റവും ചെറിയ സൂറത്തായ സൂറത്തുൽ ഇഖ്ലാസിലുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് സമദ്, ഖുൽ ഹുവല്ലാഹു സമദ് എന്ന് പറയുന്നത്. അപ്പം യാ സമദ്, യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് 125 പ്രാവശ്യം ചൊല്ലിയാൽ നമുക്ക് ഉള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. അള്ളാഹുവിൽ നിന്ന് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള സഹായം നമുക്ക് ലഭിക്കും. നമ്മളെല്ലാവരും ആശ്രയിക്കുന്നതും നമ്മളെ ആശ്രയിക്കാത്തതും അള്ളാഹു മാത്രമാണ്. അപ്പം ഈ ഒരു ഇസ്മ പതിവാക്കി വന്നാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ്, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഇനിയും ലഭിക്കാൻ വേണ്ടിയിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.